വിട് വിട് വിട്. എന്താടാ അതിന്റെ എന്താടാ അത് കാണുന്നില്ലല്ലോടാ.
എടാ, വീടിന്റെ മണ്ടേ പോയാ പിന്നെ കിട്ടത്തില്ല.
ഓ, helicopter പോകുന്നതാണോ?
കൈ കൈ വെക്കല്ലേ.
ആ കിളത്തി പറത്തിക്കടാ, കിളരട്ടെ. ടോപ്പിൽ പോട്ടറാ, ഇങ്ങനെ കിളത്ത്. ആ നമ്മളെ മുറ്റത്ത് helicopter പറന്നു പോകുന്നു.
പിടി പിടി പിടി, അത് ഭയങ്കര സ്പീഡ് വീഴും. അവനെ അങ്ങനെ ഇടല്ലേ കേട്ടോ, കണ്ടോ, അത് പൊട്ടിപ്പോത്തില്ലയോ?
അത് പൊട്ടിപ്പോടാ. അല്ലേ ഇച്ചിരി, അല്ലേ ഇച്ചിരി ഹൈറ്റിൽ പറത്തളിയാ.
തന്നെ വെക്കണം.
അതിന്റെ പുറത്തെ തെങ്ങാത്ത ഉടക്കി പോയി.
ചാടി പിടിക്കണേ. അമ്മന് എന്തുടാ അമ്മനു helicopter.
അവിടെ ആയിരുന്നു ഇന്നലെ ഇന്നലെ ടി വി കാണിച്ചപ്പോ അത് അത് അതില് കാട്ടൂര് വെച്ചോണ്ട് കാണുക.
ആ ആ ആ
അതോ
ആ
കാട്ടൂര് വെച്ചോണ്ട് കാണുക. ഏ പറന്ന്
ഇത്ര ഹൈറ്റിലേ പോകത്തുള്ളൂ അളിയാ.
ചാർജില്ല,
ചാർജ് തീർന്നില്ലയോ?
താഴെ പോകുന്നു.
ചാർജ് ഇടുന്നേതല്ലയോ? ആണ്ട പോകുന്നു, താഴെ കൂടെ പോകുന്നു. നിനക്ക് എപ്പോഴാടാ ഇത് കിട്ടിയേ? ഡാ നിനക്കിത് എപ്പോഴാ കിട്ടിയേ?
ഇന്നലെ രാത്രി അമ്മീനെ വിളിക്കാൻ പോയിപ്പോ പിന്നെ അമ്മീനെ ഞങ്ങള് പട്ട് ടിവിന്റെ ടിവിന്റെ ചാർജ് വാങ്ങിക്കാൻ പോയപ്പോ അവിടെ ഇല്ലായിരുന്നു.
നിന്റെ ചാർജ് തീർത്തു എടാ.
അപ്പൊ ഞങ്ങൾ നേരെ പോയി കളിപ്പാട്ട് കടയിൽ പോയി അത് വാങ്ങിച്ചു.
ഓ മിച്ചമൊന്നും അറിയുന്നില്ല.
ചാർജ്
ചാർജ് തീർന്ന അതിന്റെ രണ്ട് പറക്കൽ കഴിയുമ്പോൾ പിന്നെ ചാർജ് ചെയ്ത്
കയറി.
തീർന്നു.
കുഞ്ഞു ബാറ്ററിയാണെന്ന് തോന്നുന്നു.
അവനിവിടെ എടാ, അവനിവിടെ നിന്നടാ.
ഞാൻ അങ്ങനെ പിടിച്ചോണ്ട്
നിന്റെ ഇതിന്റെ അവിടെ പോയി നിൽക്ക്. പറക്കത്തില്ലല്ലേ അത്. അതിന് കഴിഞ്ഞ് ചാർജ് തീർന്നു. അതിന്റെ അതിന്റെ ചാർജ് തീർന്നു കണ്ട്. ഇതിന് എത്ര രൂപയാ? ഏ അഞ്ഞൂറോ നാന്നൂറോ?
നാനൂറ് നാനൂറ്.
അവന് നിന്റെ ചത്തടാ.
കുഞ്ഞു ബാറ്ററിയാന്ന് തോന്നുന്നു.
ആണ് കുഞ്ഞു മാത്രം അതിനകത്തല്ല.
ബാറ്ററി കാണുന്നില്ല.
ചാർജ് ഇടാ അത്.
നോക്ക് നോക്ക് ഇത് നോക്ക് നോക്ക്, കുഞ്ഞു മാത്രയാ.
എടാ ചാർജ് ഇടാ കൊണ്ട്. ആ കണ്ട് കണ്ട് ചാർജ് ഇട്ടാ കൊണ്ടുപോയി.
ഇത് വയറുള്ള ബാറ്ററി ഇതിന് കൊടുക്കുക. അത് പാടല്ല.
സ്കൂളിൽ പോണ്ടടാ. ആ
കൊണ്ടുപോയി കുത്തിയിട്ടോ ഞാൻ.
അല്ല പിന്നെ കൊണ്ട് ചാർജ് ഇടല്ലയോ?
വെച്ചോ.